അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മളിവിടെ പറയുന്നത് ഇലകൾ കൊണ്ട്, നമ്മളെ ചുറ്റും കിട്ടുന്ന ഇലകൾ കൊണ്ട് കോഴികൾക്ക് നല്ലൊരു തീറ്റ ഉണ്ടാക്കി കൊടുക്കാനാണ്. അതിന് നമ്മൾ കർമ്മത്തി, അതേപോലെ പപ്പായ ഇല എന്നൊക്കെ പറയും, അതേപോലെ ചേമ്പിൻ്റെ ഇല, മുരിങ്ങേൻ്റെ ഇല, പിന്നെ കുറച്ച് ചീരേൻ്റെ ഇല, ഇതൊക്കെ നമ്മുടെ എല്ലാം സുലഭമായി കിട്ടുന്ന കുറച്ച് ഇലകളാണ് നമുക്ക് ചുറ്റും സുലഭമായി കിട്ടുന്നത്. പിന്നെ അതൊക്കെ ചേർക്കുന്ന കുറച്ച് പുണ്ണാക്കാണ്. പുണ്ണാക്ക് പുതിർത്തിയത്, അതേപോലെ ഗോതമ്പ് തവിട്, അതേപോലെ നെല്ല് തവിട്. ഇത് അത്യാവശ്യം മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് കൊടുക്കാൻ നിൽക്കുന്നത്. അങ്ങനെ കൊടുത്തവർ മൊത്തം വേസ്റ്റ് ആക്കാതെ മൊത്തം കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളെ കർമ്മത്തിയിലൊക്കെ ഏറ്റവും നല്ലതാണ് മുട്ട ഉൽപ്പാദനത്തിനും, അതുപോലെ ഇവർക്ക് എന്തെങ്കിലും വിരശല്യമോ അങ്ങനത്തെ ദഹനത്തിനുള്ള ഒക്കെ തന്നെ നല്ലതാണ് പപ്പായയുടെ ഇല. അപ്പോൾ അത് ഞാൻ അധികം എന്നും കൊടുക്കലുണ്ട്. നമുക്ക് എല്ലാവർക്കും സുലഭമായി ചുറ്റും കിട്ടുന്ന സാധനമാണ് പപ്പായൻ്റെ ഇല. അപ്പോൾ അത് ഞാനിങ്ങനെ എന്നും കൊടുക്കലുണ്ട്. അതേപോലെ ചേമ്പിൻ്റെ ഇലയും നല്ലതാണ്, നല്ല വിറ്റാമിൻ ഉള്ളതാണ്. അപ്പോൾ അത് ഞാൻ ചെറുതാക്കി വലിയ തണ്ടൊക്കെ മാറ്റിയിട്ട് ഇല മാത്രമാണ് കൊടുക്കലുള്ളത്. അത് അവർ നന്നായി കഴിക്കലുണ്ട്. ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് കൊടുക്കല്. ഞാൻ ആദ്യം മുതലേ കൊടുത്ത് ശീലമാക്കുന്നതുകൊണ്ട് അവർക്കിതൊക്കെ നല്ല കഴിക്കാൻ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ അത് കഴിക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം മറ്റേ നമ്മളെ ലെയർ മാഷോ ഒക്കെ കുറച്ച് കൂട്ടി എല്ലാം കൂടി മിക്സാക്കി കൊടുക്കുന്നതും അങ്ങനെ അവർ കഴിക്കും. ചീരയുടെ ഇലയാണിത്. ഇതും ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് തന്നെ കൊടുക്കൽ. ഇതൊക്കെ അവർ എന്തെങ്കിലും മരം കണ്ടാൽ ചാടി കഴിക്കലുമുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ പുതിർത്തി വെച്ച പുണ്ണാക്കാണ്. ആ പുണ്ണാക്ക് ഒരു കഞ്ഞി, ഇത് കഞ്ഞിവെള്ളത്തിൽ പുതിർത്തി വെച്ച പുണ്ണാക്കാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇലയും മാത്രം മിക്സാക്കിയിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പുണ്ണാക്കെന്ന് പറഞ്ഞാൽ 2 കഷ്ണം പുണ്ണാക്ക് ഇട്ടുള്ളൂ. അത് പുതിർന്ന് വരുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ ഇലയെല്ലാം മിക്സാക്കിയിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. ഞാനിത് ആദ്യം മുതലേ ഇങ്ങനെ കൊടുത്ത് ശീലമാക്കിയതുകൊണ്ട് അവർക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പോൾ അവർ കഴിക്കും. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ഇങ്ങനെ കൊടുത്ത് ശീലമാക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കാൻ ചിലപ്പോൾ കുറച്ച് ചാൻസ് കുറവാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ലെയർ മാഷോ അതേപോലെ പെല്ലറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് തീറ്റ, കോഴിത്തീറ്റല്ലോ ഗ്രോവറോ ഒക്കെ കുറേശ്ശെ കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് കുറേശ്ശെ ഇങ്ങനെ ശീലിച്ച് കൊണ്ടുവന്നാൽ അവർ പിന്നെ ഒറ്റയ്ക്ക് കഴിച്ചോളും. ഞാൻ ഇപ്പോൾ ഇതിനൊപ്പം ചേർക്കുന്നത് നമ്മളെ ഗോതമ്പ് തവിട്. ഈ ഗോതമ്പ് തവിട്, ചോളത്തവിട് എന്നൊക്കെ പറയുന്നത് ഏകദേശം സെയിം തന്നെ കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് നെൽത്തവിടും ചേർത്തിട്ട് നല്ല നല്ല മിക്സാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ മിക്സാക്കൽ പറഞ്ഞാൽ അധികം വെള്ളം ചേർക്കാതെ ഒരു മീഡിയം ചെറിയ ഒരു ഇതിൽ കൊടുത്താൽ മതി അവർക്ക്. ഈ ഒരു പരുവത്തിൽ കൊടുത്താൽ മതി. അങ്ങനെ നല്ല കഴിക്കും. അത് ഒരുപാട് വെള്ളം കൂടിയാൽ അവർക്ക് കഴിക്കാനൊരു മടി ഉണ്ടാവും. അധികം ഡ്രൈ ആക്കിയിട്ടും കൊടുക്കാൻ പാടില്ല. നമുക്ക് ഞാൻ വെച്ച് കൊടുത്തേക്കാം. വെച്ച് കൊടുത്തപ്പോൾ തന്നെ എല്ലാവരും അവിടെ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയേനെ. ഈ തീറ്റ നമ്മൾ തീറ്റ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങും. ഇപ്പോൾ 2-3 പാത്രത്തിലാക്കി വെച്ച് കൊടുക്കൽ, എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ട് 2-3 പാത്രത്തിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അവരെ നമുക്ക് വിടാൻ നോക്കുക. അവർ നമ്മൾ ഈ തീറ്റ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ കാരണം ഒച്ചപ്പാടുണ്ടാക്കലൊക്കെയാണ്. നല്ല രസമാണ് കേൾക്കാനത്.
ഇവർ പിന്നെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ കൂട്ടിലാക്കുക തന്നെ ചെയ്യൽ. ഇപ്പോൾ കഴിച്ച് അത്യാവശ്യം ഒരു മണിക്കൂറൊക്കെ അവരെ വിട്ടിട്ട് തിരിച്ച് കൂട്ടിലാക്കിയിട്ട് പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കും. അങ്ങനെയൊക്കെ ഇപ്പോൾ ചെയ്യുന്ന രീതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിട്ടുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും അതേപോലെ നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും നിങ്ങൾക്ക് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്കെൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇതൊരു വലിയ ഫാമാക്കി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാ ജീവികളും ഉണ്ടായിട്ട്, കോഴി, താറാവ്, പശു, ആട്, കോഴി എല്ലാം ഉണ്ടായിട്ട് അങ്ങനത്തെ ഒരു മുയൽ എല്ലാം കൂടി ചേർന്നൊരു സമ്മിശ്ര ഫാമാക്കണം എന്നാണ് എനിക്ക്. അതിനിപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നടക്കുള്ളത്. അപ്പോൾ നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക.